കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം Oduvil unnikrishnan പ്രശസ്ത സംഗീത സംവിധായകനായ ശ്രീ ജി ദേവരാജൻ്റെ അടുത്ത് താൻ സംഗീതം കൊടുത്ത സംഗീത ആൽബവുമായി അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങാനും അഭിപ്രായം അറിയാനുമായാണ് Oduvil unnikrishnan ദേവരാജൻ മാസ്റ്ററുടെ അടുത്തെത്തിയത്. ഗാനങ്ങളെല്ലാം കേട്ട ശേഷം ദേവരാജൻ മാസ്റ്റർ തൻ്റെ സ്വതസിദ്ധമായ മൗനത്തിൽ അല്പനേരം നിന്നു. എന്നാൽ ദേവരാജൻ മാസ്റ്റർ താൻ സംഗീതം കൊടുത്ത തൻ്റെ പാട്ടുകൾ കേട്ട് ഒന്നും പറയാതെ ഇരുന്നപ്പോൾ അത് ഒടുവിൽ ഉണ്ണികൃഷ്ണന് തൻ്റെ പാട്ട് മോശമാണെന്ന ആശങ്കയാണുണ്ടായത്. അല്പനേരം കഴിഞ്ഞ് ദേവരാജൻ മാസ്റ്റർ ഒടുവിലിനോട് ചോദിച്ചത് എന്തേ താൻ ഒടുവിലായത് എന്നാണ്. പ്രതിഭയിൽ മുന്നിലായിരുന്നെങ്കിലും പേരിനെ പോലെ തന്നെ Oduvil unnikrishnan പലതിലും പിന്നിലായിരുന്നു. അങ്ങനെ പേരിൽ പിന്നിലും പ്രതിഭയിൽ മുന്നിലുമായ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ പറ്റിയാണ് ഇന്നത്തെ Cinemakambam പറയുന്നത്. ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും Cinemakambam ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സിനിമയിൽ വരുന്നതിന് മുമ്പ് Oduvil unnikrishnan കുറേ കാലം നാടകരംഗത്തായിരുന്നു. എന്നാൽ അഭിനയത്തെക്കാൾ ഉപരി അവിടെ തബലിസ്റ്റായാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. കൂടാതെ പാരമ്പര്യമായി കിട്ടിയ അദ്ദേഹത്തിൻ്റെ സംഗീതവാസന പല ഗാനങ്ങൾക്കും സംഗീതം കൊടുക്കുന്നതിനും ഏതാനും ആൽബങ്ങൾ പുറത്തിറക്കുന്നതിനും അദ്ദേഹത്തെ സഹായിച്ചു. അക്കാലത്ത് അദ്ദേഹം സംഗീതം നൽകി ബിച്ചു തിരുമല എഴുതി ജയചന്ദ്രൻ പാടിയ ദശപുഷ്പം, പരശുരാം എക്സ്പ്രസ് തുടങ്ങിയ സംഗീത ആൽബങ്ങൾ വളരെ പ്രസിദ്ധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹം ആദ്യമായി സിനിമയിലേക്ക് വരുന്നത്. പി എൻ മേനോൻ സംവിധാനം ചെയ്ത ദർശനം എന്ന സിനിമയിലാണ് അദ്ദേഹം ആദ്യം മുഖം കാണിച്ചത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് സിനിമകളിൽ അദ്ദേഹം വന്നു പോയിക്കൊണ്ടിരുന്നു. എന്നാൽ പലതും തന്നെ പേരില്ലാത്ത കഥാപാത്രങ്ങളും വളരെ കുറഞ്ഞ സ്ക്രീൻ സ്പേസ് ഉള്ളവയുമായിരുന്നു. സിനിമയുടെ താരത്തിളക്കത്തിനിടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരുപാട് കഥാപാത്രങ്ങൾ അതിനിടയിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടേയിരുന്നു. ശരപഞ്ജരത്തിലെ സുബ്ബയ്യരായും ശക്തിയിലെ കള്ളുഷാപ്പ് ജീവനക്കാരനായും അനുഗ്രഹത്തിലെ സ്കൂൾ മാസ്റ്ററും ലാവയിലെ പണിക്കരും അപ്പുണ്ണിയിലെ കുറുപ്പ് മാഷുമെല്ലാം തന്നെ നമ്മുടെ മുന്നിലൂടെ പോയിക്കൊണ്ടേയിരുന്നു. അവയൊന്നും ശ്രദ്ധിക്കാനോ ആ കഥാപാത്രങ്ങളുടെയെല്ലാം അഭിനയത്തിലെ തിരിച്ചറിയാൻ പറ്റാത്ത സ്വാഭാവികത തിരിച്ചറിയുവാനോ നാം പ്രേക്ഷകർക്ക് കുറേ കാലത്തേക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീടിറങ്ങിയ ദേവാസുരത്തിലെ parangodan നമ്മുടെയെല്ലാം കണ്ണു തുറപ്പിക്കുന്നതായിരുന്നു. മുറിവേറ്റ് കിടക്കുന്ന തൻ്റെ കൂട്ടുകാരനായ നീലകണ്ഠൻ്റെ കിടപ്പ് കാണാൻ കഴിയാതെ പടിപ്പുരയിൽ നിന്ന് വിങ്ങിപ്പൊട്ടി അഷ്ടപതി പാടുന്ന parangodan എന്ന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായി മാറി. ഏതാനും നിമിഷങ്ങൾ മാത്രം ആ സിനിമയിൽ സാന്നിധ്യമായ parangodan ഒരു അവധൂതനെ പോലെ നീലകണ്ഠനോട് യാത്ര പോലും പറയാതെ ആ പടിപ്പുരപ്പടി ഇറങ്ങിപ്പോയപ്പോൾ അയാൾ കയറിക്കൂടിയത് ഇനിയൊരിക്കലും ഇറങ്ങിപ്പോവാൻ കഴിയാത്ത വിധം മലയാളിയുടെ ഹൃദയത്തിനുള്ളിലേക്കായിരുന്നു. പിന്നീടാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന ഇതിഹാസത്തെ മലയാളി തിരിച്ചറിയാൻ തുടങ്ങുന്നത്. അഭിനയത്തെ അതിൻ്റെ സ്വാഭാവികതയിലേക്ക് കൊണ്ടുവന്ന് ജീവിതവുമായി ചേർത്ത് വെച്ച അഭിനേതാവായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. അഞ്ഞൂറിലധികം സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ മഹാഭൂരിപക്ഷവും ചെറു കഥാപാത്രങ്ങളും കുറഞ്ഞ സ്ക്രീൻ സ്പേസ് ഉള്ളവയുമായിരുന്നു. കഥാപാത്രത്തിൻ്റെ ചെറുപ്പമോ കുറഞ്ഞ സ്ക്രീൻ സ്പേസോ ഒന്നും തന്നെ പ്രേക്ഷകൻ്റെ മനസ്സിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെയും ഒരിക്കലും മായാതെ മാറ്റുന്നതിന് തടസ്സമായില്ല. അനന്തമായ സൂക്ഷ്മ വൈവിധ്യങ്ങളുടെ ഒരു കൂടാരം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ. തറവാടിയായ അമ്മാവനായും കോമാളിയായ കാര്യസ്ഥനായും ഗോസിപ്പ് പറയുന്ന നാട്ടിൻപുറത്തുകാരനായും രാഷ്ട്രീയം പറയുന്ന ചായക്കടക്കാരനായും ആദിവാസിയായും തോട്ടിപ്പണിക്കാരനായും എന്ന് വേണ്ട സകല കഥാപാത്രങ്ങളെയും സ്വീകരിക്കാൻ പറ്റിയ ഒരു അഭിനയ ശരീരമായിരുന്നു അദ്ദേഹത്തിനുള്ളത്. ഏത് വേഷം ധരിച്ചാലും വേഷത്തിൻ്റെ സ്വഭാവമനുസരിച്ച് തൻ്റെ ശരീരത്തെ പൂർണ്ണമായി വിധേയപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. തിരക്കഥാകൃത്ത് തിരക്കഥയിൽ എഴുതിയ കഥാപാത്രത്തിനും അപ്പുറത്തേക്ക് അഭിനയം കൊണ്ട് തൻ്റെ കഥാപാത്രത്തിന് മിഴിവേകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മിക്കപ്പോഴും ഒരു സംവിധായകൻ്റെ ഭാവനയ്ക്കും അപ്പുറത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥാപാത്ര അവതരണം. അതുകൊണ്ട് തന്നെ എഴുത്തുകാരുടെയും സംവിധായകരുടെയെല്ലാം പ്രിയപ്പെട്ട അഭിനേതാവായി ഒടുവിൽ ഉണ്ണികൃഷ്ണൻ മാറി. Sathyan anthikkad ഉം ഹരിഹരനും പ്രിയദർശനും സിബി മലയിലുമെല്ലാം തന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണനില്ലാത്ത ഒരു കഥയെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഒരു നാട്ടിൻപുറത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അവിടെ ഒരു ചായക്കടയുണ്ടെങ്കിൽ ആ ചായക്കടയിൽ ചായയിടുന്ന ചായക്കടക്കാരൻ്റെ രൂപം മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒടുവിൽ ഉണ്ണികൃഷ്ണനും അപ്പുറം ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ അത്ര മലയാളിയുടെ ഗൃഹാതുരമുണർത്തുന്ന ഗ്രാമ്യ ജീവിതവുമായി ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ കഥാപാത്രങ്ങൾ ചേർന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ അഭിനയത്തെ ജീവിതത്തിൻ്റെ സ്വാഭാവികതയിലേക്ക് കൊണ്ടു നടന്ന നടനായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിന് നൈസർഗികമായ ഹാസ്യവും വേദനിപ്പിക്കുന്ന മൗനവും ചിന്തിപ്പിക്കുന്ന മൂളലും നോട്ടവുമെല്ലാം തന്നെ ഒരു കഥാപാത്രത്തെ ആയാസരഹിതമായി സൂക്ഷ്മരൂപത്തിൽ വികസിപ്പിച്ച് പ്രേക്ഷകനുള്ളിലേക്ക് കയറിപ്പോകാൻ സഹായിക്കുന്നവയായിരുന്നു. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ അഭിനയത്തിന് പൂർവ്വ മാനദണ്ഡങ്ങളില്ലായിരുന്നു. ആർക്കും അഭിനയിക്കാൻ പറ്റാത്ത തൻ്റേത് മാത്രമായ ഒരു സ്വാഭാവിക അഭിനയ ശൈലിയാണ് അദ്ദേഹം പിന്തുടർന്നിരുന്നത്. അഭിനയം എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഓഫ് സ്ക്രീൻ ജീവിതത്തിൻ്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമായിരുന്നു. എന്നാൽ ജീവിതത്തിൻ്റെ മടുപ്പിക്കുന്ന സ്വാഭാവികത കൊടുക്കാതെ അഭിനയത്തെ സർഗാത്മകമായി ആസ്വാദ്യകരമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ വിജയം. മലയാളത്തിലെ പ്രഗത്ഭരായ ശങ്കരാടി, ബഹദൂർ, ഇന്നസെന്റ്, കുതിരവട്ടം പപ്പു, മാമുക്കോയ തുടങ്ങിയ അഭിനയത്തിൻ്റെ ഗ്രാമ്യ സൗന്ദര്യങ്ങളിലൊന്നായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ.
ഇവരുടെയൊക്കെ വിടവാങ്ങൽ മലയാളി എന്നും മനസ്സിൽ ഗൃഹാതുരത്വത്തോട് സൂക്ഷിക്കുന്ന നിഷ്കള ഗ്രാമത്തിൻ്റെ തുടർ കാഴ്ചകളെയാണ് നഷ്ടപ്പെടുത്തിയത്. മുട്ടയിടുന്ന താറാവിലെ പശു നഷ്ടപ്പെട്ടു പോയ പശു എന്ന് വിളിച്ച് നടക്കുന്ന പാൽക്കാരനും വരവേൽപ്പിലെ കുശുമ്പുള്ള നാരായണനും ഗുരുവായൂർ കേശവനിലെ ആനപ്പാപ്പനും ആറാം തമ്പുരാനിലെ ദാരിദ്ര്യം കൊണ്ട് തൻ്റെ ഹാർമോണിയം വിൽക്കേണ്ടി വരുന്ന തമ്പുരാൻ്റെ വേദനയും ഒരു ചെറു പുഞ്ചിരിയിലെ വാർദ്ധക്യത്തിലെ ഏകാന്തതയും ഭൂതകാലത്തെക്കുറിച്ചുള്ള അചേതനമായ ഓർമ്മകളും കൊണ്ട് നടക്കുന്ന വൃദ്ധനായ മാഷുമെല്ലാം
ഓർമ്മകൾ മാത്രമായിട്ട് ഒന്നര ദശകം പിന്നിട്ടിരിക്കുന്നു.
ഇനി നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി പകരം വെക്കാൻ പറ്റാത്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രതിഭാധനനായ Oduvil unnikrishnan മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അറുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമായിരുന്നുള്ളൂ. പേരിലും ജീവിതത്തിലും പലതിലും അദ്ദേഹം പിന്നിലോട്ട് മാറി നിന്നത് ഒടുവിലായെങ്കിലും മരണം അദ്ദേഹത്തെ മുന്നിൽ തന്നെ നിർത്തി. നിഷ്കളങ്കമായ നൊമ്പരങ്ങളും വേദനയും സന്തോഷവും സ്നേഹവുമെല്ലാം നിറഞ്ഞ ഒരു പാവം മനുഷ്യനായി Oduvil unnikrishnan മലയാളി സിനിമാ പ്രേക്ഷകൻ്റെ മുന്നിൽ എന്നും ജീവിക്കുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.